SilkSmitha, അവരുടെ പേര് തന്നെ മാന്ത്രികമായിരുന്നു. അവർ വെറുമൊരു നടി മാത്രമായിരുന്നില്ല, മറിച്ച് ദക്ഷിണേന്ത്യൻ സിനിമയിലെ ഗ്ലാമറിനെ പുനർനിർവചിച്ച ഒരു പ്രതിഭാസമായിരുന്നു. അവരുടെ ഹിപ്നോട്ടിക് കണ്ണുകളും മാസ്മരിക സ്ക്രീൻ സാന്നിധ്യവും കൊണ്ട് അവർ മറ്റാരെയും പോലെ ഹൃദയങ്ങളെ ഭരിച്ചു. എന്നാൽ മിന്നുന്ന വെളിച്ചത്തിന് കീഴിൽ ഒരു കൊടുങ്കാറ്റ് വീശുകയായിരുന്നു. അവരുടെ പുഞ്ചിരി എന്നേക്കുമായി മായ്ച്ചു കളയുന്ന ഒരു കൊടുങ്കാറ്റ്. 1996 സെപ്റ്റംബറിലെ ഒരു നിർഭാഗ്യകരമായ രാത്രിയിൽ വാർത്ത പുറത്തുവന്നു. SilkSmitha അന്തരിച്ചു. സ്ക്രീനിന് തീയിട്ട സ്ത്രീ സ്വന്തം ജീവിതം വെടിഞ്ഞു. സിനിമാ ലോകം നടുങ്ങി, ആരാധകർ ഹൃദയം തകർന്നു. എന്നാൽ അവരുടെ മരണശേഷം സംഭവിച്ചത് ദുരന്തത്തേക്കാൾ ഭയാനകമായിരുന്നു. സിൽക്ക് സ്മിതയുടെ മരണശേഷം എന്താണ് സംഭവിച്ചതെന്ന് ഞെട്ടിക്കുന്ന സത്യങ്ങൾ മുതിർന്ന പത്രപ്രവർത്തക സബിത ജോസഫ് അടുത്തിടെ വെളിപ്പെടുത്തി. വാർത്ത കേട്ടയുടനെ ഞാൻ അവരുടെ വീട്ടിലെത്തി. അവർ പറഞ്ഞത് അവർ സാരി കൊണ്ട് തൂങ്ങി മരിച്ചുവെന്നാണ്. പക്ഷേ മരണത്തിൽ പോലും അവരുടെ മുഖമത്ര മനോഹരമായിരുന്നു. പോരാട്ടത്തിന്റെ ലക്ഷണങ്ങളൊന്നുമില്ല. വീർത്ത നാവില്ലായിരുന്നു. ഒരു തൂങ്ങി മരിച്ച കേസിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നുമില്ല. എന്നാൽ ഏറ്റവും മോശം കാര്യം ഇതുവരെ വരാനിരിക്കുന്നതേയുള്ളൂ. അവളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി രാജീവ് ഗാന്ധി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ അവൾ അവിടെ കിടക്കുകയായിരുന്നു, പൂർണ്ണ നഗ്നയായി. അവളുടെ മേൽ ഒരു തുണി പോലും ഉണ്ടായിരുന്നില്ല. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വാർത്ത പരന്നതോടെ VIPകളും രാഷ്ട്രീയക്കാരും അപരിചിതരും ആശുപത്രിയിൽ തടിച്ചുകൂടി. വിലപിക്കാനല്ല, മറിച്ച് അവളെ കാണാൻ, അവളുടെ നിർജീവ ശരീരത്തിൽ തൊടാൻ. അവർ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ഞാൻ അധികാരികളോട് അപേക്ഷിച്ചു, കുറഞ്ഞത് അവളെ ഒരു തുണി കൊണ്ട് മൂടൂ, കുറച്ച് മാന്യത കാണിക്കൂ. പക്ഷേ മരണത്തിൽ പോലും ഒരു കാഴ്ചവസ്തുവിൻ്റെ പോലെയാണ് അവരോട് പെരുമാറിയത്. ജീവിതത്തിലുടനീളം വസ്തുനിഷ്ഠമായി കാണപ്പെട്ട സിൽക്ക് സ്മിതയ്ക്ക് മരണത്തിലും മാന്യത നിഷേധിക്കപ്പെട്ടു. വലിയ സ്ക്രീനിൽ അവരെ ആഘോഷിച്ച ആളുകൾ തന്നെ സങ്കല്പിക്കാനാവാത്ത വിധത്തിൽ അവരെ അപമാനിച്ചു. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷവും SilkSmitha ആത്മഹത്യ ചെയ്തിട്ടില്ലെന്ന് പലരും വിശ്വസിക്കുന്നു. ഉത്തരം ലഭിക്കാത്ത നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. അവരുടെ ശരീരത്തിൽ ഒരു സാധാരണ തൂങ്ങിമരണത്തിന്റെ ലക്ഷണങ്ങൾ കാണാതിരുന്നത് എന്തുകൊണ്ട്? ശക്തരായ ആളുകൾ ഉൾപ്പെട്ട കൂടുതൽ ആഴത്തിലുള്ള ഗൂഢാലോചനകൾ ഉണ്ടായിരുന്നു. അവർ സ്നേഹിച്ച ഡോക്ടറുടെ നിഗൂഢമായ മകൻ ആരായിരുന്നു? നിങ്ങൾ കൂടുതൽ കുഴിച്ചെടുക്കുന്തോറും സത്യം കൂടുതൽ ഇരുണ്ടതായിത്തീരുന്നു. മരണത്തിലും SilkSmitha ഒരു ഇതിഹാസമായി തുടരുന്നു. അവരുടെ പേര് ഇപ്പോഴും ചർച്ചകൾക്കും സംവാദങ്ങൾക്കും നിഗൂഢതകൾക്കും തിരികൊളുത്തുന്നു. അവർ സ്ക്രീനിൽ ഒരു രാജ്ഞിയായിരുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ആരും കാണാത്ത പോരാട്ടങ്ങൾ നടത്തിയൊരു സ്ത്രീയായിരുന്നു അവർ. അവരുടെ പ്രശസ്തിയുടെ ഇരയായിരുന്നു. അതോ അവർ എന്നേക്കുമായി നിശബ്ദരാക്കപ്പെട്ടോ? സത്യം അവരുടെ സ്വപ്നങ്ങളെപ്പോലെ തന്നെ മറഞ്ഞിരിക്കുന്നു.